അള്ളാഹുവേ, അള്ളാ. ഇവിടെ വാ, ഒരു കാര്യം പറഞ്ഞുതരാം.
ഇപ്പൊ തരാം.
അബ്ദുൽ ഖാദർ ഹലോ ഹായ്, എന്താണ് വിശേഷം?
പഠിച്ചാ തരുമോ?
ഏ ഹലോ, എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട് അബ്ദുൽ ഖാദർ. സുഖാണ് അൽഹംദുലില്ലാ. വിശേഷങ്ങള്? ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കും. ഇത് ആ ചാർജില്ല ചെല്ലേ
വേണ്ടതാണ്.
ലാമിയെ, അത് കൊണ്ടേ കുത്തി വെക്ക്.
ഇതവിടെ കുത്തിയേക്കാം, അവിടെ അല്ലേ?
ഏ ഇവിടെ അല്ല, മിത്തുവിന്റെ റൂമില്.
എന്നാ ഇവിടെ കുത്തിയേക്കാം മോളെ.
അബ്ദുൽ ഖാദർ നെറ്റ് സ്ലോ ആണോന്ന്.
എന്നാ എന്നാ എന്നാ
നെറ്റ് സ്ലോ ഒന്നല്ല, അറിയില്ല കേട്ടോ, എനിക്ക് കേൾക്കണില്ലേ? അത് ഞാനിവിടെ ചീത്ത അറിയുമ്പോ ഒന്ന് മ്യൂട്ട് ചെയ്യണുണ്ട്, അതാവും. ഇവിടെ ആകെ അടിപിടിയാണ്. ഇന്ന് ഞായറാഴ്ച കാരണം എല്ലാവരും ഉണ്ട് വീട്ടിൽ.
എനിക്കിത് വേണോ മോളെ?
വേണ്ട.
ഇത് വേണ്ട, വേണമെങ്കിൽ വാ.
കേക്ക് കേക്ക്.
കേൾക്കുന്നു അവക്ക് ഫ്രഷായി കാണണം, ഒന്ന് മുഷിഞ്ഞ് കാണാൻ പാടില്ല. ആസാദ് ഹായ് ഹലോ, ലൈക്ക് അടിക്കുക എല്ലാവരും. ആസാദേ ലൈക്ക് അടിക്ക്, എല്ലാവരും ലൈക്ക് അടിക്ക്. ആ ലൈക്ക് അങ്ങ അങ്ങനെ നല്ല കുട്ടികളായി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും രംഗത്തേക്ക് ഇറങ്ങി വരൂ. വേറെന്താ? എല്ലാവരും കമന്റ് അടിട്ടോ. ഇന്ന് എല്ലാവർക്കും ഇന്ന് അൻവർക്കുണ്ട് ഇവിടെ. അപ്പൊ ചോദ്യങ്ങൾ അൻവർക്കാനോട് ചോദിച്ചോളി. അതല്ല വന്നിട്ട് ഓര് ചോദിക്കണ. ഏ ബാ കമോൺ.
എനിക്ക്
എന്താണ്, ചായ കുടിച്ചോ? ആ ചായ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ കുറച്ച് സമയം ഫ്രീ ഉണ്ടാവുമല്ലോ, ആ ടൈമിൽ ചെയ്യാന്ന് വിചാരിച്ചു. ബാക്കി ശനി ഞായറും തിരക്കായിരിക്കും. നേരെ മറിച്ച് ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഫ്രീ ആയിരിക്കും കേട്ടോ. ഇനി അൻവർ ഖാന്റെ കുറച്ച് ഉടായിപ്പ് കേൾക്കാം.
കുറേ ആൾക്കാരുണ്ടല്ലോ. ആ G K G K wild life wild life അല്ലേ? ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. ലൈക്ക് അടിച്ചു, thank you. ഹൈസിനെ എന്താണ് വിശേഷം, സുഖാണോ? എന്താണ് എല്ലാവരും ലൈക്ക് അടിക്കും, വരുന്നവരൊക്കെ ലൈക്ക് അടിക്കും. ഇന്നലെ ഒമ്പത് മണിക്ക് ഞാൻ വൈകുന്നേരം അഞ്ചു മണിക്ക് വരാറ് പോയിട്ട് പിന്നെ എനിക്ക് പോ ഇവരുടെ ഇടയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ലൈവിൽ വരാൻ പറ്റിയില്ല. അപ്പൊ രാത്രി ലൈവ് ഇട്ടിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. ഇന്ന് ഞാൻ എൻ്റെ കെട്ടിയവനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഭൂലോക ചളിയാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. എൻ്റെ മാതിരി ഡീസൻ്റ് ഒന്നുമല്ല. ജി കെ പറയണത് സുഖമാണോ ചോദിക്കൊണ്ട്, സുഖമാണ്, കുഴപ്പമില്ല, അങ്ങനെ പോണ്. ഇന്നലെ വന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാരും കമന്റ് ഇടി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുകയും എല്ലാവരും ലൈക്ക് അടിക്കുകയും അതുപോലെ കമന്റ് ചെയ്യും. കമന്റ് ചെയ്താലേ നമുക്ക് പരിചയപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ അൻവർ ഖാനോട് സംസാരിച്ചോളി,
എന്താ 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 എന്താ?
ചോദ്യങ്ങൾ ചോദിച്ചോളി, എല്ലാത്തിനുള്ള ആൻസർ അൻവർ ഖാൻ്റെ അടുത്തുണ്ട്. അൻവർ ഖാക്ക് ഒരു ചാനലുണ്ട്. അപ്പൊ ആ ചാനലില് ആകെ എഴുപതാളൊക്കെ ഉള്ളൂ. പക്ഷെ പറയണത് പ്ലേ ബട്ടൺ കിട്ടാനായിക്കണെന്നാണ്. Abdul Khader hello hi. Comment വായിക്കുന്നില്ല. അതാ കമന്റ് വായിച്ചല്ലോ, കമന്റ് വിട്ടിട്ടൊന്നുമില്ല, എല്ലാതും വായിച്ചല്ലോ.
അബ്ദുൽ ഖാദർ കോതമംഗലം.
ഹസ്ബൻഡ് ആണോ? ആ അബ്ദുൽ ഖാദർ ഹസ്ബൻഡ് ആണ്. ഹസ്ബൻഡ് ഹലോ ഹായ് പറയും. പറ.
ഹലോ ഹലോ ഹായ്. ഹസ്ബൻഡാണ്. പത്ത് പതിനഞ്ച് പത്ത് പതിനെട്ട് വർഷമായി കുടുങ്ങിയിട്ട്.
സുഖാണോ? കമന്റ് വായിക്കുന്നില്ല. അത് കമന്റ് വായിച്ചു കേട്ടോ അബ്ദുൽ ഖാദറെ. ഹസ്ബൻഡ് ആണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വായിച്ചു കേട്ടോ. ഇടക്ക് വിട്ടു പോണതാണതെ.
എത്ര പേരുണ്ട്?
ഇപ്പോ ഏഴാള്. അതിങ്ങനെ ആളുകൾ ഇങ്ങനെ കയറി ഇറങ്ങിയും കയറി ഇറങ്ങി കൊണ്ടൊക്കെ അങ്ങനെ ഉണ്ട്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. ഹസ്ബൻഡിന് ചാനലുണ്ട്. ആ ചാനല് ഐഷ് റബ്ബേ എന്താടീന്ന് എന്താടീന്ന്. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങള്? ജി കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാനും
എന്നോട് ദോശ കഴിച്ചപ്പോൾ പോരുന്നു തന്നെ.
ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അബ്ദുൽ ഖാദർ പതിനെട്ട് വർഷം കുടുങ്ങിയിട്ട്, അതെ അതെ പതിനെട്ട് വർഷമായിട്ട് കുടുങ്ങിക്കണത്. അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ, ഞങ്ങള് പെണ്ണുങ്ങളും ഇങ്ങനെ നിങ്ങളുടെ അടിയിൽ വന്ന് കുടുങ്ങണല്ലേ. താഹിറ വരണം, എന്നാലേ ഇതിനൊരു ഈ പ്രശ്നത്തിനൊരു മൂർച്ച കൂടുള്ളൂ.
ഇത് അങ്ങട്ടാ നോക്കണേ, ഇങ്ങട്ടാ നോക്കണേ?
പിന്നെ എങ്ങോട്ട് വേണമെങ്കിലും നോക്കിക്കോ. ഇവിടെ എക്സസൈസ് ചെയ്യണം നമ്മള്. കോപ്പിറൈറ്റ് അടിക്കുക. കുറച്ച് സൗണ്ട് കുറക്കാം, ഈ മ്യൂസിക് ഒന്ന് കുറക്കാം, എനിക്ക് കണ്ടാ പോരെ. പിന്നെ
മാമ ബെഡിൽ നിൽക്കാൻ കഴിയില്ല, നിലത്ത് ഇറങ്ങി.
താഹിറ താഹിറ ആരും അല്ല, അതൊരു ഇതിൽ നമുക്ക് കമന്റ് ഇടുന്ന ആളാ. അപ്പൊ കുറെ ആളുകളുണ്ട് കമന്റ് ഇട്ടുകൊണ്ട്. ഇന്നലെ ഭയങ്കര രസമായിരുന്നു ലൈവ്. അപ്പൊ അതേപോലെ അവള് വരുന്ന രസാ. കുറെ ആളുകൾ വരാണ്ട് കേട്ടോ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുക എന്തായാലും.
താഹിറാണോ താഹിറാണോ?
താഹിറ.
വ്യക്തമാക്കി പറ.
അതെന്താ അറിയോ? പിന്നെ അത് അല്ല, അതിൽ പിന്നെ നമുക്ക് പെണ്ണാണോ ആണാണോ ഒന്നും മനസ്സിലാവൂല. ആ പേരേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. ചിലര് അബ്ദുൽ ഖാദർ എന്നുണ്ടാവും, ചിലപ്പോൾ പെണ്ണായിക്കാരം, ഏഹ് ചിലപ്പോൾ ആണായിക്കാരം, ചിലപ്പോൾ പെണ്ണിന്റെ പേരുള്ള ഒരാണുങ്ങളായിരിക്കും. അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പേരിങ്ങനെ വായിക്കാനേ പറ്റുള്ളൂ. എന്തായാലും പുതിയ ആളുകളൊക്കെ വരണവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഈ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ വേണം ഞങ്ങളൊന്ന് കരകയറ്റി തരാൻ അല്ലേ?
ഉം.
ഇനി ബാക്കി കുറച്ച് പ്രസംഗിച്ച്.
ഉം, പ്രശ്നം.
ഏ എന്നെ പെണ്ണാക്കിയോ? അബ്ദുൽ ഖാദറെ പെണ്ണാക്കിയിട്ടില്ല, ആണന്നെയാണ്. അതല്ല, ഞാനൊരു ഉദാ ഉദാ പറഞ്ഞതാണ്, ഉദാ മനസ്സിലായേ? പിന്നെ എക്സസൈസ്.
ഉം.
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാരും ലൈവിലോട്ട് വരൂ. കുറച്ചേരം അയാൾ ഇന്നലെ അരമണിക്കൂർ ഒമ്പത് മണിക്ക് ചെയ്തിട്ടേ ഒമ്പതര മണിക്ക് ഒരു രണ്ടര മണിക്കൂർ ലൈവ് ചെയ്തു. എല്ലാവരും വരീട്ടോ, എല്ലാവരും വരിക, എല്ലാവരും വരിക, കടന്നു വരിക, നമ്മുടെ ലൈവിലേക്ക് എല്ലാവരും കടന്നു വരിക. കുറച്ച് ഭ്രാന്തന്മാരും ഭ്രാന്തത്തികളും വരാണ്ട് കമന്റ് ഇട്ട് കണ്ട് മെഴുകാന്. ഓരെ കാണാനില്ല. ഒമ്പത് മണിക്ക് ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ഒമ്പത് മണിക്ക് ഞാൻ ചെയ്യുന്ന ആപ്പിൽ പോയിട്ടുണ്ടാവും.
എല്ലാവരും വരിക, എല്ലാവരും വരിക. ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്. എന്തിപ്പോ എക്സസൈസ് ഒപ്പനാണോ?
എക്സസൈസ് ഒപ്പന ചെയ്യണം. എക്സസൈസ് മൂത്രമൊഴിച്ചു നബിയെ? എത്ര കുട്ടികളത്. ഏ എക്സസൈസ് നടന്നുകൊണ്ടിരിക്കുമ്പോ അബ്ദുൽ ഖാദറെ എല്ലാരും ലൈക്ക് അടിക്കുകയും കമന്റ് ചെയ്യും.
ഇത് അബ്ദുൽ ഖാദർ എവിടെ ഉള്ളതാ?
അബ്ദുൽ ഖാദർ എവിടെയുള്ള ആളാണ് ചോദിക്കുന്നത്. അവിടെ എവിടെയാണ് അബ്ദുൽ ഖാദറിന്റെ വീട്? അടച്ചറപ്പേ, എന്താണിത്?
ഉം, അങ്ങനെ ആവില്ല.
എക്സസൈസ് കൊണ്ട് കുടുങ്ങിയാലപ്പോ.
ഇതെന്തിനാ ചെയ്യണത് നോക്കാം.
ഓളിപ്പോ ഉദ്ദേശിക്കുന്ന എക്സസൈസ് എന്താണെന്നറിയോ?
ഉം.
ഈ ഡാൻസിലൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ കടന്നിട്ടും ഇതുപോലെ പാമ്പ് എഴയണ പോലെയുള്ള സംഭവങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഓൾ
ഉം.
ഇങ്ങനെ ഇട്ടിട്ട്
ഉദ്ദേശിക്കുന്നത്. ആ അങ്ങനെയൊക്കെ അങ്ങനെ കളിക്കണം നോക്കുന്നതാണ്.
അപ്പൊ തല
അത് ബെഡിലായതുകൊണ്ട് മമ്മിയെ നിലത്ത് നടക്കുള്ളൂ.
തല തല പൊട്ടു. തല
എല്ലാവരും കമന്റ് ചെയ്യും. കമന്റ് ചെയ്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കമന്റോളികളെ ഒന്നും കണ്ടിട്ടില്ല, ഒക്കെ വരട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക്. അമ്മക്കിളി, ആ hi Rabna, good morning. Good morning. എന്താണ് വിശേഷം? ഞാൻ പറയായിരുന്നു അമ്മക്കിളി, ഇന്നലെ ഈ നേരത്ത് ഭയങ്കര മറ്റേ താഹിറാൻ പെണ്ണന്വേഷിച്ച് ആകെ ബഹളായിരുന്നു നീ. അപ്പോ നല്ല രസമായിരുന്നു. അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, നമ്മളെ വീഡിയോസൊക്കെ പോയി കണ്ടൂലേ? ഏതായാലും കുറേയൊക്കെ കമന്റൊക്കെ കണ്ടു കേട്ടോ. കുറേ ആളുകൾ നമ്മളെ വീഡിയോസൊക്കെ പോയി കാണി, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് അടിക്കും.
തല എങ്ങോട്ട് നോക്കേ.
ഈ അമ്മക്കിളി കൊടുങ്ങല്ലൂരോ? അല്ലല്ല, എറണാകുളം. അമ്മക്കിളി എറണാകുളം ഉള്ളതാണ് കേട്ടോ.
ഉം.
നമ്മളെ കെട്ടിയവൻ അവിടേക്ക് വരുന്നതാണ് കേട്ടോ. എറണാകുളം, കൊച്ചി, പാലക്കാട്, തൃശ്ശൂർ, വരാത്ത സ്ഥലമൊന്നുമില്ല.
എറണാകുളം എവിടേക്ക്?
എറണാകുളം എവിടെയായിരുന്നു അമ്മക്കിളി പറഞ്ഞത്? ഇന്നലെ പറയുന്നു, ഏതോ ഒരു സ്ഥലം പറയുന്നു. വൈപ്പിനോ? അല്ല, ഏതോ ഒരു സ്ഥലം പറഞ്ഞല്ലോ ഇന്നലെ. എറണാകുളം ആ ഭാഗത്തൊക്കെയാണ് പറഞ്ഞത്. ഉമ്മറേ ഹലോ ഹായ്, എന്താണ് വിശേഷം? ലൈക്ക് അടിക്കട്ടോ. ചാനൽ സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് അടിക്കുകയും ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക. അവിടെയുള്ള ആ എന്താ പറയാ കുറേ സ്റ്റിക്കറുകളില്ലേ, അത് സ്റ്റിക്കറൊക്കെ നെക്കിയും, അപ്പോഴേ എനിക്ക് വല്ല ഉപകാരമൊക്കെ ഉണ്ടാവുള്ളൂ. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യേ. ഉമ്മർ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Okay, thank you. കുറേ ഇത് കാണില്ലേ കുറേ ഒരുപാട് സ്റ്റിക്കർ ഹാർട്ടിൻ്റെ അല്ലാതെയും വേറെയും കുറേ അല്ലേ, അതൊക്കെ പോയി നെക്കൂ, എന്നാലേ നമുക്കെല്ലാം ഉപകാരമൊക്കെ ഉണ്ടാവുള്ളൂ. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യട്ടോ.
സൂപ്പർവൈസർ ചെയ്തുകൊണ്ടേ ഇരിക്കണം ഇടയ്ക്കിടയ്ക്ക്.
<laughs> അത് ഒരുവിധ ആൾക്കാരും ചെയ്യില്ല. എറണാകുളം നോർത്ത് പറവൂര്.
നോർത്ത് പറയും.
ഉം. ഞങ്ങളെ ബ്രദറുണ്ട് അവിടെ.
എറണാകുളം കൊച്ചിയാണ്.
കൊച്ചി, കൊച്ചി എവിടെ സ്ഥലം? പള്ളുരുത്തി.
പള്ളുരുത്ത്.
പള്ളുരുത്തി, കൊച്ചി പള്ളുരുത്തിയിൽ എന്റെ ബ്രദറുണ്ട്. ഞങ്ങള് വേറെ ഇൻഷാ അള്ളാ ക്രിസ്മസിന്.
ഇന്നലെ വാട്സാപ്പിൽ ഇവിടെ വന്നില്ലേ, തായറ വന്നില്ലേ? അപ്പൊ ഈ അമ്മക്കിളി പറഞ്ഞു നാപ്പത്തിരണ്ട് വയസ്സായി കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ വേറെ ഒരുത്തൻ പറഞ്ഞു എനിക്ക് ഇരുപത്തേഴായി പെണ്ണിട്ടില്ല. ഒരുത്തൻ പറഞ്ഞു എനിക്ക് അമ്പത്തിരണ്ടായി പെണ്ണിട്ടില്ല. ആകെ ഒരു പെണ്ണ് വിഷയം അവിടെ. താഹിറാത്ത പെണ്ണിട്ടാത്തെ താഹിറ എന്നെ കെട്ടിയാലോ? താഹിറ റെഡിയാ, കെട്ടിയോ സമ്മതിച്ചോന്നറിയില്ല. അങ്ങനെ ഭയങ്കര പ്രശ്നം ഇന്നലെ. ഇന്നലെ ആകെ ഒരു ബ്രോക്കർ ലൈവ് ചെയ്തു. ബ്രോക്കർ ഒരു കല്യാ മാരേജ് ബ്യൂറോ നമ്മുടെ ലൈവ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും കമന്റ് ചെയ്യും. കമന്റ് ചെയ്താലല്ലേ ഒരു രസം വരുള്ളൂ, തമാശകളൊക്കെ വരുള്ളൂ. ഇതാരാ ആ മകളെ? ഞാൻ കല്യാണം കഴിക്കുന്നില്ല. അന്നോട് സംസാരിക്കൂ. ഏ കഴിക്കണോ കഴിക്കണ്ടേ? എന്താ അഭിപ്രായം?
കല്യാണം കല്യാണം കഴിക്കണ്ട.
കഴിക്കണ്ടാന്ന്.
ഉം. കഴിച്ചു പോകരുത് മക്കളെ, കഴിച്ചു പോകരുത്.
കല്യാണം കഴിക്കണ്ടെന്നാണ് അൻവർക്ക പറയണ കേട്ടോ. ആ ആരൊക്കെയോ ലൈക്ക് ഇതാക്കുന്നുണ്ട്, ഹാർട്ടൊക്കെ കൊടുക്കുന്നുണ്ട് അൻവർക്ക്.
ഉം.
കല്യാണം കഴിച്ച ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കും, മനസ്സമാധാനം കിട്ടും.
കല്യാണം കഴിച്ച എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സമാധാനം നഷ്ടപ്പെടും. ഒന്ന് എവിടെ നിന്നിട്ട്
നഷ്ടപ്പെടൂല, കിട്ടും. ആ പിന്നെ പിന്നെന്താ, എന്തെങ്കിലും സന്തോഷം നല്ലത് എന്തെങ്കിലും പോസിറ്റീവായ എന്തെങ്കിലും കാര്യമുണ്ടോ?
പോസിറ്റീവായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ
ഒന്നുമില്ല.
എന്താ പറയാ,
എന്തായാലും പിന്നെ അൻവർക്ക് പറയണത് കല്യാണം കഴിക്കണ്ടെന്നാണ്.
എന്നാലുണ്ടോ കല്യാണം കഴിക്കണം.
കേൾക്കണോ?
വെറുതെ പറഞ്ഞാണ്. കല്യാണം കഴിച്ചാലുള്ളൂ നമുക്ക് ജീവിതത്തിലൊരു അർത്ഥം.
അതെ അതെ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് പോവും കല്യാണം.
അല്ലെങ്കിൽ നമ്മൾ
ആ അതായത് കല്യാണം കഴിക്കണം എന്നാണ് ആള് പറയണത്. പക്ഷെ മൂപ്പര് കെട്ടി കുടുങ്ങിയെന്നും പറയുന്നുണ്ട്.
അൻവർ സാദത്തിൽ ഹുനൈനിൽ മന്നാനി
എല്ലാരും കല്യാണം
ആണ്. പക്ഷേ എന്നാലും കഴിക്കണം. സൗകര്യക്കടലുള്ളൂ, അത് വേറെ വിഷയം. പക്ഷേ ആ സമാധാനം അതോടുകൂടി നഷ്ടപ്പെടും.
അതായത് സമാധാനം ഉണ്ടാവില്ല, സ്വൈരൊന്നും ഉണ്ടാവൂല.
എന്നാലും നമ്മൾ ജീവിതത്തിലൊരു അർത്ഥം വരെ ഉണ്ടാവുള്ളൂ.
കല്യാണം കഴി അതല്ലടാ മതി, അത്ര മതിന്ന്. കാരണം കൊയങ്ങിക്കണു, എക്സസൈസ് ചെയ്ത് മതി.
കഴിഞ്ഞു.
ഇവിടെ ലാമി
ഡാഡി ഉണ്ടോ പ്ലീസ്?
ലാമി പിന്നെ എക്സസൈസ് ചെയ്യാണ്. യൂട്യൂബിൽ എന്തൊക്കെയോ ഓണാക്കി വെച്ചുകൊണ്ട് ഭയങ്കര എക്സസൈസ്. അമ്മക്കിളി എങ്ങനെയാണ് ഒറ്റപ്പെടുന്നത്? ഒറ്റപ്പെട്ട് ജീവിക്കല്ലേ, ആരുമില്ലല്ലോ, ഭാര്യ മക്കൾ, അതിൽ നിന്നൊക്കെ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടാനില്ലേ? അപ്പോ കുട്ടികളൊക്കെ അവനാൻ സ്വന്തമായിട്ട് കുട്ടികളുണ്ടാവും, അത് വേറൊരു സന്തോഷല്ലേ? അതിന്റെ അനുഭൂതി അത് ഉണ്ടായാത്തേ ഉള്ളൂ.
വേറെന്തൊക്കെയാണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ. ഇവിടെ ടി വി ഓണാക്കി, അല്ല ടി വി അല്ല മൊബൈൽ ഓണാക്കി വെച്ചിട്ട് മറ്റോള് ഉള്ള കാർട്ടൂൺ മുഴുവൻ കാണുന്നുണ്ട്. വേറെന്താ?
ഇങ്ങനെ വയ്ക്കാം നമുക്ക്.
ഇന്നിപ്പോ എന്താ ഉള്ളത്?
ആ സാമ്പാർ പൊടി ഇങ്ങനെ ഇട്ടതാ.
സാമ്പാർ പൊടി അത് ഇട്ടിട്ടില്ലല്ലോ.
ഉം.
എണ്ണയിലിടാന്ന് പറഞ്ഞിട്ട് ഇന്നെ പീഡിപ്പിച്ചപ്പോ ഞാൻ അവിടെ ഇട്ടു.
ഏ, ഞാൻ അച്ഛനുണ്ടോ?
ഏ അത് തരിയുള്ളൂ.
മതി.
ഞാനൊരു പാവാണ്, അതാണ് ഞാൻ നല്ലതാണ്. എല്ലാരും രംഗത്തേക്ക് വരൂ വരൂ വരൂ, എല്ലാവരും കടന്നു വരൂ, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ,
ഡാഡി കുഞ്ഞിക്കിളി നോക്ക്, ഡാഡി കുഞ്ഞിക്കിളി. ഇത് കുഞ്ഞു ഇതാ ഡാഡി കുഞ്ഞു കാല്. ഇത് കാട്ട് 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 കാല് കാട്ട് കാട്ട്. ഇവിടെ ഇവിടെ.
എല്ലാവരും കമന്റ് ചെയ്യൂ സുഹൃത്തുക്കളെ.
ഡാഡി കുഞ്ഞിക്കിളി.
പറ്റുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആരെങ്കിലും ഉണ്ടോ ഈ പാട്ടിലെ? അല്ലേ? അമ്മക്കളി മക്കൾ തന്നെ വലിച്ചെറിയുന്ന അച്ഛനമ്മമാർ അവർ ഒറ്റപ്പെട്ടല്ലേ ജീവിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മക്കൾ എന്റെ മക്കളെന്നും പറഞ്ഞ് സന്തോഷമായിട്ട് നിൽക്കാലോ. അത് കഴിഞ്ഞാ പിന്നെ മക്കൾ ഇപ്പത്തെ കാലത്ത് അങ്ങനെ തന്നെ കാരണം അതൊക്കെ സഹിക്കുക. അതിനെ ഒറ്റ എന്നാലും ഒറ്റക്കാവൂലല്ലോ, പത്തല്ലേ.